നമസ്കാരം. ചന്ദ്രയാൻ 3 ദൗത്യത്തിൻ്റെ ചരിത്ര വിജയത്തിലും ഭാരതത്തിൻ്റെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1-ലും ഏറെ നിർണായകമായ പ്രശംസ ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് isrochairman എസ് സോമനാഥ്. ദൗത്യത്തിൽ ഇന്ത്യൻ ശാസ്ത്രജ്ഞർ അഭിമുഖീകരിച്ച പല വെല്ലുവിളികളും അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ഒന്നാകെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് അദ്ദേഹം. താൻ അർബുദ രോഗബാധിതനായിരുന്നുവെന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഭാരതത്തിന്റെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 വിക്ഷേപണം നടത്തിയ ദിവസം തന്നെയാണ് അർബുദ രോഗം സ്ഥിരീകരിച്ചത്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സോമനാഥ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സ്കാനിങ്ങിൽ വയറ്റിലാണ് ക്യാൻസർ ബാധ കണ്ടെത്തിയത്. ചന്ദ്രയാൻ 3 ദൗത്യം നടക്കുന്ന വേളയിലാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ശ്രദ്ധിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ചന്ദ്രയാൻ 3 ദൗത്യം നടക്കുന്ന വേളയിലാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായത്. ആ ഘട്ടത്തിൽ അത് വ്യക്തമായിരുന്നില്ല. തനിക്കും കുടുംബത്തിനും ഇത് ഞെട്ടലുണ്ടാക്കി. അർബുദബാധ കണ്ടെത്തിയതിനെ തുടർന്ന് തുടർ പരിശോധനകൾക്കായി ചെന്നൈയിലേക്ക് പോയി. 4 ദിവസം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ 5-ാം ദിനം മുതൽ ജോലിയിൽ പ്രവേശിച്ചു. കീമോതെറാപ്പി ചികിത്സയ്ക്ക് വിധേയനായി. ഇപ്പോൾ പൂർണ്ണമായി രോഗത്തിൽ നിന്ന് മുക്തി നേടി. എൻ്റെ ജോലികൾ തുടരുകയാണ്. എങ്കിലും പരിശോധനകളും തുടരുന്നുണ്ട്, അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു. രോഗമുക്തി നേടിയ അദ്ദേഹം രാജ്യത്തിനായി തൻ്റെ പ്രവർത്തനം തുടരുകയാണ്. ഗഗൻയാൻ എന്ന സ്വപ്ന നേട്ടത്തിലേക്ക് ഓരോ ഭാരതീയനെയും എത്തിക്കാനായി അഹോരാത്രം പ്രവർത്തിക്കുന്ന, ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഫൈറ്ററാണെന്ന് തെളിയിക്കുന്ന അദ്ദേഹത്തിനെന്നും ആശംസകൾ നേരാം. Web desk Tatwamayi News.